അപ്പൊ ഞാൻ അതിജീവിത എന്ന വാക്കിനോട് ചേർത്ത് പ്രാസമുള്ള മറ്റൊരു വാക്ക് പറഞ്ഞു. എന്നെ എന്നും എതിർക്കുന്ന അഡ്വക്കേറ്റ് മിനി മാഡം എന്നെ ഉപദേശിച്ചു, രാഹുലെ ആ വാക്ക് ഉപയോഗിക്കാൻ പാടില്ല. ഞാൻ പറഞ്ഞു ശരിയാണ് മാഡം, മാഡം പറഞ്ഞതാണ് അതിന്റെ ശരി, ഞാൻ ഇനി ഉപയോഗിക്കില്ല. കാര്യം ആ വാക്ക് വ്യാപകമായി മിസ്യൂസ് ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഉറപ്പായിട്ടും ഞാൻ ആ വാക്ക് ഇനി ഉപയോഗിക്കില്ല. ഞാൻ എന്റെ ആ തെറ്റ് മനസ്സിലാക്കുന്നു, പാഠം പഠിക്കുന്നു. അതിനുശേഷം ഇന്നേ വരെ ഉപയോഗിച്ചിട്ടില്ല. ഈ ഒരു കാര്യം കൂടെയുണ്ട്, ന്യൂസ് 18-ലാണ് ഞാൻ ആദ്യം ഈ വാക്ക് ഉപയോഗിച്ചത്. എന്നെ രേണുക മാഡം ഒക്കെ അതിശക്തമായി വിമർശിക്കുകയും ചെയ്തു. ഞാൻ അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് ജീവിതത്തിൽ ഇന്നേ വരെ ആ വാക്ക് ഉപയോഗിച്ചിട്ടില്ല. ഇതെന്റെ ഒരു സോഷ്യൽ റോങ് ആണ്. ആ തെറ്റ് ഞാൻ അംഗീകരിക്കുന്നു. പക്ഷെ ഒരു സ്ത്രീയെയും ലൈംഗികോദ്ദീപകരമായി അവരുടെ ശരീരത്തിന്റെ ഭാഗങ്ങൾ പറഞ്ഞ് Rahul Easwar ഇന്നേ വരെ വിമർശിച്ചിട്ടില്ല. ഉണ്ടെങ്കിൽ അങ്ങേക്ക് ഇത്ര യൂട്യൂബൊക്കെ ഉള്ള കാലമല്ലേ, ഉണ്ടെങ്കിൽ നോക്കാം, അല്ലെങ്കിൽ മലയാളി ഹൗസ് അടക്കമുള്ള കാര്യങ്ങളെടുത്ത് വിമർശിക്കാം. അങ്ങനെ ഒരിക്കലെങ്കിലും ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് വിചാരണ പോലും തരണ്ട, ഞാനത് ആ കുറ്റം നേരെ അഡ്മിറ്റ് ചെയ്ത് എന്നെ 3 വർഷത്തേക്ക് ജയിലിലിടണമെന്നാണ് ഞാൻ പറയുന്നത്.
താൻ തെറ്റ് ചെയ്തിട്ടില്ല, ഇല്ല ഇല്ല എന്ന് ആവർത്തിക്കുന്ന Rahul Easwar, താങ്കൾ പക്ഷേ താങ്കൾ സ്വയം ചെയ്യുന്ന തെറ്റെന്തെന്ന് താങ്കൾ മനസ്സിലാക്കുന്നില്ല എന്ന പൊതുബോധ്യത്തിലാണ് ഞാൻ സംസാരിക്കുന്നത്. അത് എൻ്റെ മാത്രം ബോധ്യമല്ല, അത് പൊതുസമൂഹവും ആ തരത്തിൽ താങ്കളെ വിലയിരുത്തുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
സാർ, ആ പൊതുസമൂഹത്തിന്റെ കമന്റ് എന്താണെന്ന് അങ്ങയുടെ ചാനലിന്റെ താഴെ വരുന്ന കമന്റുകൾ നോക്കിയാൽ മതി. പൊതുസമൂഹത്തിന്റെ നിലപാട് എന്താണ് എന്നറിയാൻ ഇത്രയും മാധ്യമങ്ങൾ അപ്പുറത്ത് നിന്ന് എനിക്ക് നേരെ വെടിയുതിർത്തിട്ടും അതിന്റെ നിലപാട് പൊതുസമൂഹത്തിന്റെയും സാധാരണ മലയാളികളുടെയും എന്താണെന്നറിയാൻ വെറുതെ വരുന്ന കമന്റുകളൊന്ന് വായിച്ചു നോക്കിയാൽ മതി, അങ്ങേക്കത് ബോധ്യമാകും.
സുഹൃത്തെ, യൂട്യൂബിൻ്റെയോ സോഷ്യൽ മീഡിയയോ കമൻറ്റ് നോക്കിയല്ല പൊതുബോധം സൃഷ്ടിക്കപ്പെടുക. പൊതുബോധമല്ലാതെ നമ്മൾ സ്വയം ഉണ്ടാവേണ്ടതാണ്. ഇപ്പോൾ താങ്കളടക്കമുള്ളവർ സംസാരിക്കുന്നത് സൈബർ ബുള്ളിങ്ങിന് ഇടവെക്കുന്നു എന്ന തെളിവ് കൂടിയാണ് ഈ കമൻറ്റുകൾ.
സൈബർ ബുള്ളിയിങ് തെറ്റാണ്, സൈബർ ബുള്ളിയിങ് പാടില്ല, സൈബർ ബുള്ളിയിങ്ങും സൈബർ അബ്യൂസും പാടില്ല.
അതാണ് അത് തന്നെയാണ് ഇവിടെയും ആവർത്തിക്കപ്പെടുന്നത്.
100% അങ്ങയോട് യോജിക്കുന്നത്, 1% പോലും യോജിപ്പില്ല. 100% സൈബർ ബുള്ളിയിങ് തെറ്റാണ്, ക്രൈമാണ്. സൈബർ ബുള്ളിയിങ് പാടില്ല, സൈബർ അബ്യൂസ് പാടില്ല, അതിലൊന്നും ഒരു തർക്കവുമില്ല. ഇത് ഹണി റോസിനോടുള്ള റെസ്പെക്ട്ഫുൾ ക്രിറ്റിസിസമാണ്, ബഹുമാനത്തോടെയുള്ള വിമർശനമാണ്. honey rose ആ വിമർശനം ഉൾക്കൊള്ളണം. ഹണി റോസിനെ ആദരവോടെ ഇഷ്ടത്തോടെ പറയുന്നതാണ്. honey rose ആ വിമർശനം ഉൾക്കൊള്ളണം. honey rose ഇനിയും ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ ചെയ്യണം, ഒരുപാട് ഇനോഗ്രേഷന് പോകണം. പക്ഷേ ആ പോകുമ്പോൾ ഹണി റോസിന്റെ ആ വസ്ത്രത്തിന് കുറെ കൂടെ മിതത്വം വേണം. ഇതൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകാശം താഴെ വീണില്ല
അല്ല, താങ്കൾ ഈ സോഷ്യൽ മീഡിയ കമൻറ്റുകളുടെ കാര്യം പറയുന്നു. ആ കമൻറ്റുകൾ ഉദ്ധരിക്കുമ്പോൾ തന്നെ താങ്കൾക്കെതിരായ നിരവധി കമൻറ്റുകളുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കാലത്തടക്കം താങ്കൾ വേട്ടക്കാർക്കൊപ്പം നിലയുറപ്പിച്ചു എന്നടക്കമുള്ള നിർദ്ദേശങ്ങൾ വരുന്നുണ്ട്.
സാർ. അല്ല, എന്റെ നിലപാടിലേക്കല്ലേ അവസാനം സാക്ഷാൽ സർക്കാർ പോലും എത്തിയത്. ഈ വലതുപക്ഷക്കാരനായ ആക്ടിവിസ്റ്റ്, സാധാരണ വലതുപക്ഷക്കാരനായ ആക്ടിവിസ്റ്റ് രാഹുൽ ഈശ്വറിന്റെ നിലപാടിലേക്കല്ലേ ഇടതുപക്ഷ ഗവൺമെന്റും മുഖ്യമന്ത്രിയും എത്തിയത്. കാര്യം ഞാൻ പറയുന്നത് ആർക്കും വേണ്ടിയല്ല, ഞാൻ പറയുന്നത് യാഥാർത്ഥ്യ ബോധത്തോടെയാണ്. നമ്മുടെ സ്ത്രീകളുടെ വേദനയും വിഷമവും മനസ്സിലാക്കുന്നു. പക്ഷെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഒന്നും ചെയ്യാൻ നമുക്ക് കഴിയില്ല. കാര്യം 30 വർഷം മുമ്പ് നടന്ന കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞാൽ ഇന്ന് അതിന്റെ പേര് ശിക്ഷിക്കാൻ കഴിയില്ല. എല്ലാവരും അന്ന് എന്നെ ചീത്ത വിളിച്ചു, നീ ക്രിമിനൽസിന് കൂട്ടു നിൽക്കുകയാണെന്ന്. അവസാനം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയും സമാനമായ സ്റ്റാൻഡല്ലേ എടുത്തത്, ഗവൺമെന്റ് സമാനമായ സ്റ്റാൻഡല്ലേ എടുത്തത്. ഹേമ കമ്മിറ്റിയിൽ ഇതുവരെ ഒരാളെങ്കിലും അറസ്റ്റ് ചെയ്തോ?
ഞാൻ പറയുന്നത് പ്രത്യേകിച്ച് അജണ്ടകളൊന്നുമില്ലാതെ സത്യസന്ധമായിട്ടാണ്. അതുകൊണ്ടാണ് ഈ നിലപാടിലേക്ക് വരുന്നത്. ഒരു കാര്യം കൂടെ നിങ്ങൾ ശ്രദ്ധിക്കണം. കഴിഞ്ഞ ഒന്നോ രണ്ടോ വർഷത്തിൽ സംഭവിച്ച എല്ലാ സ്ത്രീപീഡന, സോകോൾഡ് സ്ത്രീപീഡന പരാതി കേസുകളും നോക്കുക. ഞാൻ എടുത്ത നിലപാടല്ലേ ഹൈക്കോടതികളും സുപ്രീം കോടതികളും ഒക്കെ സ്വീകരിച്ചത്. ശ്രീ സിദ്ദിഖിന്റെ കാര്യത്തിൽ, ഒമർ ലുലുവിന്റെ കാര്യത്തിൽ, എൽദോസ് കുന്നപ്പള്ളിയുടെ കാര്യത്തിൽ, ഇനി ബാക്കി ആരാ, എല്ലാവരുടെയും കാര്യത്തിൽ എടുത്ത നിലപാട് ഞാൻ എടുത്തതല്ലേ. കാര്യം ഇത് ഞാൻ സത്യസന്ധമായ നിലപാടെടുക്കുന്നു. ഈ സ്ത്രീകളോടെല്ലാം യോജിപ്പാണ്. പക്ഷേ സാർ, അപ്രായോഗികമല്ല. ഇനി ഒരു വരി കൂടെ പറയാം. നാളെ താങ്കൾക്കും എനിക്കെതിരെ കേസ് വന്നു എന്നിരിക്കട്ടെ, നമുക്കാരും കാണില്ല. നമുക്കെതിരെ ഒരു വ്യാജ പരാതി വന്നാൽ പോലും നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ആരും കാണില്ല. ഉടനെ നമ്മൾ സ്ത്രീപീഡകനാകും, മോശകനാകും, നമുക്ക് ജോലി പോകും, നമുക്ക് സാലറി ഇല്ലാതാകും, നമ്മളെ പിന്നെ പൊതുസമൂഹം ചീത്തയായിട്ട് കാണും. നമ്മൾ ആണുങ്ങൾക്ക് വേണ്ടി പറയാൻ ആരുമില്ല എന്നുള്ളതാണ് സത്യം. ഈ സത്യം ഈ നാട്ടിലെ ആണുങ്ങളെ തിരിച്ചറിയണം. നാളെ രാഹുൽ ഈശ്വറിനെതിരെ ഒരു വ്യാജ പരാതിയെങ്കിലും വന്നാൽ ഞാൻ ജയിലിൽ കിടക്കും. ഈ സിദ്ദിഖിനെ പോലെ മുകുൾ റോഹത്തഗി ഒന്നും എൻഗേജ് ചെയ്യാനോ രാമൻപിള്ള സാറിനെ എൻഗേജ് ചെയ്യാനോ എന്റെ കാശില്ല. എന്റെ വീട്ടുകാരും വിചാരിക്കും 10-50 ലക്ഷം സുപ്രീം കോടതി കൊണ്ട് കളയുന്ന എന്തിനാ, ഇവ വേണമെങ്കിൽ 2 മാസം ജയിലിൽ കിടക്കട്ടെ എന്ന്. ഇതാണ് നമ്മുടെ അവസ്ഥ. ഞാൻ തിരിച്ചിറങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് ജോലിയില്ല, എനിക്ക് ജീവിതമില്ല.
ശരി,
ഈ അവസ്ഥയിൽ ഞാനും താങ്കളും കടന്നുപോകും. ഇത് അതിര് കടക്കുകയാണ്.
നമ്മുടെ